നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. ഇന്നാണ് I S എല്ലിന്റെ രണ്ടാം പാദ സെമി ഫൈനൽ നടക്കുന്നത്. മോഹൻ ബഗാൻ super giant V S Jamshedpur S C. Mohan Bagan എന്ന് പറയുന്ന ഈ ഒരു സീസണിലെ ഷീൽഡ് ചാമ്പ്യൻസ് ആണ്. ജംഷഡ്പൂർ നോർത്ത് ഈസ്റ്റിനെ പരാജയപ്പെടുത്തിയാണ് സെമി ഫൈനലിലേക്ക് വരുന്നത്. മോഹൻ ബഗാനൊക്കെ ആദ്യം സെമി ഫൈനലിൽ ഉറപ്പിച്ച ഒരു ടീം തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ചാമ്പ്യൻസ് ആണ് മോഹൻ ബഗാൻ എന്ന് പറയുന്ന ഈ ഒരു team. I S L title അടിച്ച ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ഒരു ടീമും കൂടിയാണ് മോഹൻ ബഗാൻ എന്ന ഒരു കൊൽക്കത്ത ക്ലബ്. വർഷത്തെ I S L shield കപ്പടിച്ചൊരു team തന്നെയാണ് മോഹൻ ബഗാൻ. കഴിഞ്ഞ സീസണിലും ഷീൽഡ് കൊണ്ടുപോയ മോഹൻ ബഗാൻ തന്നെയായിരുന്നു. എന്തായാലും മോഹൻ ബഗാൻ ഈ ഒരു സീസണിൽ ഷീൽഡും കപ്പും എടുക്കാൻ കഴിയുമെങ്കിൽ ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് ഷീൽഡും കപ്പും എടുക്കാൻ പറ്റൂ. ഫൈനലിലേക്ക് എത്തണമെങ്കിൽ അവർക്കെന്തായാലും മോഹ ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തിയേ പറ്റൂ. ജംഷഡ്പൂരാണെങ്കിൽ ഇന്ത്യൻ കോച്ച് ഖാലിദ് ജമീലിന്റെ കീഴിൽ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. എന്തായാലും I S എല്ലിലെ തന്നെ വൺ ഓഫ് the രണ്ട് ടീമുകളും രണ്ട് മികച്ച ടീമുകളുടെ പോരാട്ടമാണ് ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കാൻ പോകുന്നത്. ഈ ഒരു മത്സരം നിങ്ങൾക്ക് മൊബൈലിലൂടെ കാണണമെങ്കിൽ ജിയോ സ്റ്റാർ ഇതിലൂടെ നിങ്ങൾക്ക് എന്തായാലും ആപ്പിലൂടെ ഈ ഒരു മത്സരം കാണാൻ പറ്റും. ഇംഗ്ലീഷ് കമൻട്രി ഫോഴ്സ് നമ്മുടെ ടി വിയിലൂടെ കാണണമെങ്കിൽ സ്പോർട്സ് എയ്റ്റീൻ, അതേപോലെ മലയാളം കമൻട്രി ആണെങ്കിൽ ഏഷ്യാനെറ്റ് പ്ലസിലൂടെ മത്സരം എന്തായാലും കാണാൻ പറ്റും. ഇന്ന് രാത്രി ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം. ജംഷഡ്പൂരിന്റെ ഹോം മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ ഹെവേ മത്സരം കൂടിയാണ്.
നിങ്ങളുടെ അഭിപ്രായത്തിൽ ആര് കളി ജയിക്കും? നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.